മനുഷ്യൻ താൽക്കാലികനെന്നും ഓരോരുത്തരുടെയും ദിനങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നതെന്നും പറമ്പിലെ പുഷ്പം പോലെ പൂത്തുവാടിപ്പോകുന്നു എന്നും നാം ഓർക്കാറുണ്ടോ? നമ്മൾ വെറും മനുഷ്യരാണ്. നമ്മുടെയൊക്കെ ജീവൻ പോയാൽ നമ്മൾ വെറും മൃതശരീരം, ആറടി മണ്ണിലേക്ക് അമർത്തപ്പെടുന്ന വെറും മണ്ണ്. നമ്മളെല്ലാം ഒരു വർഗമാണെന്ന് നാം ഓർക്കണം. പകയും ശത്രുതയും ഉപേക്ഷിച്ച് പരസ്പരം മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് എല്ലാവർക്കും നല്ലത്. ധീരനായാലും ശക്തനായാലും ഭക്തനായാലും അഭക്തനായാലും ഈ മണ്ണിൽ നിന്ന് നാം മാറി പോയേ പറ്റൂ. എവിടേക്കാണ് നമ്മുടെ ഈ ഓട്ടം? എന്തിനു വേണ്ടിയാണ് നമ്മുടെ യാത്ര? അത് നാം ചിന്തിക്കാറുണ്ടോ? ആൽബർട്ട് ഗോൺസാൽവസ് അമേരിക്കയുടെ ഒരു മുന്നണി പോരാളിയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ മുന്നേറ്റത്തിൽ ശത്രുപക്ഷത്തെ പതിനായിരങ്ങളെ ഒറ്റയ്ക്ക് കൊന്നൊടുക്കിയ ധീര സേനാനി. അമേരിക്കയിലെ ഒരു സെമിത്തേരിയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നു. ആ കല്ലറയുടെ തലയ്ക്കൽ കുത്തിവച്ചിരിക്കുന്ന ശിലാഫലകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാചകമുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ മുന്നേറ്റത്തിൽ ശത്രുപക്ഷത്തെ പതിനായിരങ്ങളെ ഒറ്റയ്ക്ക് കൊന്നൊടുക്കിയ ധീര സേനാനി എന്ന. ധീരനായ ആ സേനാനിക്ക് കണ്ണും മൂക്കും കയ്യും കാലും തലയും ഒന്നുമില്ലാതെ ആ ആറടി മണ്ണിൽ കിടക്കുകയാണ്. നോക്കൂ, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചെടുത്ത രാജാക്കന്മാർ, കല്ലിനെ കീറുന്ന കൽപ്പനകൾ ഇറക്കിയ ചക്രവർത്തിമാർ, മനുഷ്യത്വമില്ലാതെ മൃഗീയമായ മനുഷ്യരെ പീഡിപ്പിച്ച് കൊന്ന എത്രയോ ചക്രവർത്തിമാർ, മാത്രമല്ല ധീരവീരന്മാരായ എത്രയോ ഭരണാധികാരികൾ. അതിനപ്പുറത്ത് ചിന്തിച്ചാൽ ക്രൂരമായി ഒട്ടനവധി പേരെ ഇഞ്ചിഞ്ചായി കൊന്ന ഒട്ടനവധി ചക്രവർത്തിമാർ. ഇവരെല്ലാം ഈ ലോകത്തിലേക്ക് വെറും കൈയോടെ വരികയും വെറും കൈയോടെ പോവുകയും ചെയ്തു.
ഈ ഓട്ടത്തിനിടയിൽ നമ്മൾ ആ കല്ലറയെ മറന്നു പോകുന്നു. മണ്ണായി നാം തീരുന്ന ആ കല്ലറയെ ഓർത്താൽ ഒന്നിലും നാം അധികം ആഹ്ലാദിക്കയില്ല, അഹങ്കരിക്കയില്ല. പുകഴ്ചയും പ്രശംസയും നിഗളവും എന്തിനാണ്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ നമ്മുടെ സാമർഥ്യത്തിൽ എന്തിന് നാം ചാഞ്ചാടണം? മറ്റുള്ളവരെ വേദനിപ്പിച്ച് നശിപ്പിച്ച് കളയുന്ന ഏത് പ്രവൃത്തിയും നമ്മളെയും ഒടുവിൽ മണ്ണിലേക്ക് അമർത്തിക്കളയും എന്ന് ഓർക്കുക. മനുഷ്യൻ താൽക്കാലികനെന്നും നമ്മുടെ ദിനങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നതെന്നും പറമ്പിലെ പുഷ്പം പോലെ പൂത്ത് വാടിപ്പോകുന്നു എന്നും ഓർക്കുക. നമ്മൾ വെറും മനുഷ്യർ. അതുകൊണ്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയ്ക്കപ്പുറം ഒരു നിത്യ ദൈവരാജ്യമുണ്ട്. അവിടേക്കായിരിക്കട്ടെ നമ്മുടെ ഓട്ടം. അത് പ്രാപിക്കുവാൻ വേണ്ടി മാത്രം. അതിനായി നമുക്കോടാം, അതിനായി നമുക്കൊരുങ്ങാം. ആ മരണം തൊട്ടടുത്തുണ്ട്, മറന്നു പോകരുത്.